പാപത്തിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം ആ ഒരു ആദ്യ സ്നേഹത്തിൽ തന്നെ നല്ല മനസാക്ഷിയോടെ ഞാൻ മരണം വരെ നിന്നു എന്ന് പറയാൻ നമ്മുടെ നമ്മിൽ നിന്ന് എത്ര പേർക്ക് കഴിയും? പ്രിയ ദൈവ പൈതലെ, നമുക്ക് കഷ്ടങ്ങൾ വന്നിരിക്കാം, രോഗങ്ങൾ വന്നിരിക്കാം, പലവിധമായ പാടുകൾ നമുക്ക് വന്നിരിക്കാം. അതിൽ നിന്നെല്ലാം കർത്താവിനെ മുറുമുറുത്ത് പിന്മാറിപ്പോയവരാണോ? അല്ല, വല്ലപ്പോഴും വന്ന് ദൈവസന്നിധിയിൽ വന്ന് കണ്ണ് തല കാണിക്കുകയും ദൈവത്തോട് മനസാക്ഷിയോടെ ഇരിക്കുന്നത് പോലെ കാണിക്കുകയും പിന്നെ വീണ്ടും ദൈവസന്നിധി വിട്ടുപോവുകയും പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് വീണ്ടും ദൈവസന്നിധിയിൽ വരികയും ഇതേപോലെ മാറി മാറി വന്നും പോയും നിൽക്കുന്ന ഒരാളാണോ? അതോ ആദ്യം ദൈവത്തിൽ നിന്ന് നാം അനുഭവിച്ച ആ സ്നേഹത്തിൽ തന്നെ ഇന്നാൾ വരെയും നിലനിൽക്കുന്നവരാണോ? അല്ലെങ്കിൽ മരണം വരെ നാം നിലനിൽക്കുന്നവരാണോ എന്ന് നമ്മെ തന്നെ നാം ശോധന ചെയ്ത് ഇരിക്കുന്നു. പ്രിയ ദൈവ പൈതലെ, ഒരു ദിവസം നാം ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കണം. നാം ചെയ്യുന്നതിനൊക്കെയും കണക്കേൽപ്പിക്കുന്ന ഒരു ദിവസമാണത്. അന്ന് നാം ഈ പൗലോസ് പറഞ്ഞത്.